ഇസ്രയേൽ സൈന്യം ഒഴിഞ്ഞുപോയതോടെ ഗാസയിലെ പ്രദേശങ്ങളിൽ നിയന്ത്രണം വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഹമാസ്. സൈന്യത്തിന്റെ ഭാഗിക പിന്മാറ്റത്തിന് പിന്നാലെ ഗാസയിൽ ഹമാസും സായുധരായ ഗോത്ര അംഗങ്ങളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 27 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ ദുഗ്മുഷ് ഗോത്രത്തിലെ സായുധരായ അംഗങ്ങളുമായിട്ടാണ് ഹമാസ് സംഘർഷത്തിലേർപ്പെട്ടത്. ഗാസ നഗരത്തിലെ ജോർദാനിയൻ ആശുപത്രിക്ക് സമീപം മുഖംമൂടി ധരിച്ച ഹമാസ് ആയുധധാരികൾ ഗോത്ര പോരാളികളുമായി വെടിവയ്പ് നടത്തിയതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച BBC report ചെയ്തു. സംഘർഷത്തിൽ തങ്ങളുടെ 8 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ദുഗ്മുഷ് ഗോത്രത്തിലെ 19 അംഗങ്ങളും കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസ സിറ്റിയിലെ തൽ അൽഹവ പരിസരത്ത് ദുഗ്മുഷ് അംഗങ്ങൾ തമ്പടിച്ചിരുന്ന ഒരു പാർപ്പിട സമുച്ചയം ആക്രമിക്കാൻ 300-ലധികം വരുന്ന ഹമാസ് സേനാംഗങ്ങൾ നീങ്ങിയതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഗാസയിലെ ഏറ്റവും പ്രമുഖ ഗോത്രങ്ങളിലൊന്നായ ദുഗ്മുഷ് ദീർഘകാലമായി ഹമാസുമായി സംഘർഷത്തിലാണ്. ഈ ഗോത്രത്തിലെ അംഗങ്ങൾ മുൻപും പലതവണ ഹമാസുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. തങ്ങൾ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിരോധത്തിന്റെ ചട്ടക്കൂടിന് പുറത്തുള്ള ഏതൊരു സായുധ പ്രവർത്തനവും കർശനമായി നേരിടുമെന്നും ഹമാസ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേലി ആക്രമണത്തിൽ അൽ സബ്ര പരിസരത്തെ വീടുകൾ തകർന്നതിനെ തുടർന്നാണ് ദുഗ്മുഷ് ഗോത്രത്തിലുള്ളവർ മുൻപ് ജോർദാനിയൻ ആശുപത്രിയായി പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടത്തിലേക്ക് താമസം മാറ്റിയത്. അവിടെ ഹമാസിന് ഒരു പുതിയ താവളം സ്ഥാപിക്കുന്നതിനായി തങ്ങളെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും നിയന്ത്രണം സ്ഥാപിക്കാൻ ഹമാസ് ദ്രുതഗതിയിൽ നീക്കങ്ങൾ തുടങ്ങി. ഏകദേശം 7000 സൈനികരെ സംഘടന തിരികെ വിളിച്ചിട്ടുണ്ട്. പുതിയ 5 ഗവർണർമാരെയും നിയമിച്ചു. ഇവരിൽ പലരും സൈനിക പശ്ചാത്തലമുള്ളവരാണ്. ഇസ്രയേലുമായി സഹകരിക്കുന്നവരെ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് ഈ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. സൈന്യത്തിലേക്ക് 24 മണിക്കൂറിനുള്ളിൽ ചേരണമെന്നാവശ്യപ്പെട്ട ഫോൺ സന്ദേശങ്ങൾ ചെന്നതായും വിവരമുണ്ട്. യുദ്ധം അവസാനിച്ചതിനു ശേഷം ഗാസ ഭരിക്കുന്നത് ആരായിരിക്കുമെന്ന അനിശ്ചിതത്വത്തിനിടയിലാണ് ഹമാസിന്റെ ഈ നീക്കം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടുവച്ച സമാധാന പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന് ഇത് സംബന്ധിച്ചുള്ളതാണ്. ഒരു അരാഷ്ട്രീയ അന്താരാഷ്ട്ര സമിതി ആയിരിക്കണം ഇടക്കാല ഭരണസമിതിയായി പ്രവർത്തിക്കേണ്ടത് എന്നാണ് ട്രംപിന്റെ നിർദ്ദേശം. അധികാര കൈമാറ്റം പൂർത്തിയാകുന്നതുവരെ ഇസ്രയേൽ സൈന്യം മേഖലയിലുണ്ടാകുമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ ചടുലമായ പുതിയ നീക്കം രണ്ടാം ഘട്ടത്തെ സങ്കീർണമാക്കിയേക്കാം. ഹമാസ് നിരായുധരാകണമെന്നും ട്രംപിന്റെ പദ്ധതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രയേൽ അധിനിവേശത്തിന്റെ പിന്തുണയോടെയുള്ള മോഷ്ടാക്കളുടെയും തീവ്രവാദികളുടെയും മുന്നിൽ ഗാസയെ ഉപേക്ഷിക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് വിദേശത്തുള്ള ഒരു ഹമാസ് ഉദ്യോഗസ്ഥൻ പ്രസ്താവിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സൈനിക വിന്യാസത്തെക്കുറിച്ചുള്ള ചോദ്യത്തോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അധിനിവേശം തുടരുന്നിടത്തോളം കാലം പ്രതിരോധിക്കാനുള്ള അവകാശം ഹമാസിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മേഖല വീണ്ടും ആഭ്യന്തര രക്തച്ചൊരിച്ചിലേക്ക് വഴുതി വീഴുമോ എന്ന് ഭയക്കുന്നതായി പലസ്തീൻ അതോറിറ്റിയിൽ വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ച വിരമിച്ച ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അവരുടെ പ്രസ്ഥാനം നിലനിർത്താനുള്ള ഏക മാർഗം ആയുധങ്ങളും അക്രമവുമാണെന്ന് ഹമാസ് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസ സമാധാന കരാറിന്റെ ഭാഗമായുള്ള ബന്ദിമോചനം തുടങ്ങി ഇസ്രയേലും ഹമാസും സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണ്. ആദ്യഘട്ടമെന്ന നിലയിൽ 7 ബന്ദികളെ ഹമാസ് റെഡ് ക്രസന്റിന് വിട്ടുനൽകി. ആകെയുള്ള 20 ബന്ദികളെയും തിങ്കളാഴ്ച തന്നെ ഹമാസ് മോചിപ്പിക്കും. ഇസ്രയേലിൽ നിന്നുള്ള 200ഓളം പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. റെഡ് ക്രസന്റിന്റെ വളണ്ടിയർമാർ തന്നെയാണ് പലസ്തീൻ തടവുകാരെയും ഏറ്റുവാങ്ങുന്നത്. 108 പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ സൈനിക ജയിലായ ഒഫറിൽ നിന്നും 142 തടവുകാരെ നെഗവിലെ ജയിലിൽ നിന്നും മോചിപ്പിക്കും. ഒഫറിൽ നിന്ന് മോചിപ്പിക്കുന്നവരെ ഗാസയിലേക്കോ അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്കോ ആയിരിക്കും കൊണ്ടുപോകുക. നേരത്തെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചെന്ന് സമാധാന ഉച്ചകോടിക്ക് ഈജിപ്തിലേക്ക് പുറപ്പെടും മുൻപ് തന്നെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിലനിൽക്കും. ഗാസയ്ക്കായി ഒരു സമാധാന സമിതി വേഗത്തിൽ സ്ഥാപിക്കും. ഗാസയുടെ പുനരുദ്ധാരണം വേഗത്തിലാക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. News desk, Keralakaumudi.